നമസ്കാരം. വർത്തമാനകാലത്തെ ഡാറ്റകൾ വിലയിരുത്തിക്കൊണ്ട് സമീപകാലത്ത് സംഭവിക്കാൻ പോകുന്ന ദുരന്തങ്ങളെക്കുറിച്ച് പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഭാഗ്യവശാൽ അവയൊക്കെ അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. വർത്തമാനകാലത്തെ ഡാറ്റകൾ പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങളെ സുഖിപ്പിക്കുന്നതും അവർക്ക് പണം ലഭിക്കുന്നതുമായതുകൊണ്ട് ഈ ദുരന്തങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അവർ പറയുകയില്ല. പിന്നീട് ദുരന്തം അനിവാര്യമായി കഴിയുമ്പോൾ അതിൻ്റെ ആഘാതം ശക്തമാണെങ്കിൽ, അതിനെ ഒഴിവാക്കാൻ കഴിയില്ലെങ്കിൽ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന നിലയിൽ അവർ അവതരിപ്പിക്കും. അത്ര വിസിബിൾ അല്ല ആ ദുരന്തത്തിന്റെ ആഘാതമെങ്കിൽ അവർ അറിയുകയേയില്ല. ഈ അർത്ഥത്തിൽ തന്നെയാണ് ആവർത്തിക്കുന്നത്. സമീപഭാവിയിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്ന് ഇവിടുത്തെ പഞ്ചനക്ഷത്ര ആശുപത്രികൾ, നമുക്കാവശ്യമില്ലാത്ത ചികിത്സകൾ, നമുക്കാവശ്യമില്ലാത്ത സർജറികൾ, നമുക്കാവശ്യമില്ലാത്ത മരുന്നുകൾ അവ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുമെന്നതാ. അങ്ങനെ നമ്മൾ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചതൊക്കെ ആശുപത്രി മുതലാളിമാർ കൊണ്ടുപോകും. അത്തരമൊരു മൈൻഡ് സെറ്റിലേക്ക് കേരളീയ സമൂഹം മാറിക്കഴിഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് സയന്റിഫിക് ടെമ്പർ എന്നൊരു വ്യാജബിംബമുണ്ടാക്കി സമാന്തര ചികിത്സാ രീതികളെയൊക്കെ സംഘടിതമായി ആക്രമിച്ച് തോൽപ്പിക്കുകയാണ് ഇക്കൂട്ടർ. സർക്കാർ എൻട്രൻസ് എഴുതി പാസ്സായി സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പഠിച്ച് ആയുർവേദവും ഹോമിയോയും പ്രകൃതി ചികിത്സയും ഒക്കെ കരസ്ഥമാക്കുന്നവരെ പോലും വ്യാജ ഡോക്ടർമാർ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയാണ് ഇക്കൂട്ടർ. ഏറ്റവും നിർഭാഗ്യകരമായ സംഗതി, സി രവിചന്ദ്രനെയും ആരിഫ് ഹുസൈൻ തെരുവത്തിനെയും പോലെയുള്ള സ്വതന്ത്ര ചിന്തകർ പോലും ഈ സയന്റിഫിക് ടെമ്പർ എന്ന വളയത്തിനുള്ളിൽ വീണ് ഈ മാഫിയ സംഘത്തിന്റെ പ്രവർത്തനത്തെ സഹായിക്കുന്ന തരത്തിൽ നിലപാടെടുക്കുന്നു എന്നതാണ്. സർക്കാർ ആശുപത്രികളെ തളർത്തുക, അവിടെ ചികിത്സയോ മരുന്നോ ഇല്ലാതാക്കുക, സമാന്തര ചികിത്സാ രീതികളെ അധിക്ഷേപിച്ച് അവ നടത്തിയാൽ അത് ചാത്തൻ സേവ പോലെയാണ് എന്ന് വരുത്തി തീർക്കുക. അങ്ങനെയാണ് ഇവിടെ കോടാനുകോടി രൂപ നിക്ഷേപിക്കുന്ന പഞ്ചനക്ഷത്ര ആശുപത്രികൾ ലാഭമുണ്ടാക്കുന്നത്. അമേരിക്കൻ ഭീമന്മാരായ KKRും ബ്ലാക്ക് സ്റ്റോണും ഒക്കെ 2500-ഉം 3000-ഉം കോടി ആശുപത്രികളിൽ നിക്ഷേപിക്കുന്നത്. ഇവിടുത്തെ വൻകിട ആശുപത്രികളെ നമ്മൾ പോലും അറിയാതെ ആ പേര് നിലനിർത്തിക്കൊണ്ട് ഇത്തരം അന്താരാഷ്ട്ര ഭീമന്മാർ ഏറ്റെടുക്കുന്നതൊക്കെ ഈ ഭയാനകമായ അവസ്ഥയുടെ വരാൻ പോകുന്ന ദുരന്തത്തിന്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണ്. നിർഭാഗ്യവശാൽ ഈ ദുരന്തത്തിന് ഒരു പരിഹാരവും നമ്മുടെ മുമ്പിൽ ഇല്ലായിരുന്നു ഇന്നലെ വരെ. എന്നാൽ ഇന്നലെ മുതൽ നമ്മുടെ മുമ്പിൽ ഒരു മാറ്റമുണ്ടായിരിക്കുന്നു. 8 വർഷം മുമ്പ് കേരള നിയമസഭയിൽ പാസാക്കിയ ഒരു ബില്ലുണ്ട്, Kerala Clinical Establishment ബ്രാക്കറ്റിൽ രജിസ്ട്രേഷൻ ആൻഡ് റെഗുലേഷൻ ആക്ട്. ഈ ബില്ല് പാസ്സായതാണ്, ഇത് നടപ്പിലാക്കേണ്ടതാണ്. എന്നാൽ ആശുപത്രി മുതലാളിമാർ ഇത് നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടി ഗൂഢാലോചനകൾ നടത്തി കേസും നൂലാമാലകളുമായി വൈകിപ്പിച്ചുകൊണ്ടിരുന്നു.
ഒടുവിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നു. ഇന്നലെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അസാധാരണവും അപൂർവവുമായ ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് നടപ്പിലാക്കണം എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആ വിധി ചരിത്രത്തിലെ അപൂർവം വിധികളിൽ ഒന്നായി രേഖപ്പെടുത്തുന്നു. ഇക്കഴിഞ്ഞ ജൂൺ മാസം 26-ാം തീയതി ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോനായിരുന്നു ചരിത്രപ്രധാനമായ ആദ്യ വിധി പുറപ്പെടുവിച്ചത്. ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോന്റെ വിധി അനുസരിച്ച് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് ഉടനടി നടപ്പിലാക്കണം. ആരോഗ്യ മേഖലയെ ശുദ്ധീകരിക്കുന്ന, പാവങ്ങൾക്ക് കുറച്ചെങ്കിലും നീതി ഉറപ്പാക്കുന്ന ഈ നിയമം 8 വർഷമാണ് ആശുപത്രി മുതലാളിമാരും അവർക്ക് ഓശാന പാടുന്ന IMA എന്ന ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും, അതായത് ഡോക്ടർമാരുടെ സംഘടനയും നീട്ടിക്കൊണ്ടുപോയത്. അതിന് തടയിട്ടത് ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോന്റെ വിധിയായിരുന്നു. ആ വിധി നടപ്പിലാക്കാതിരിക്കാൻ ഇവിടുത്തെ ആശുപത്രി മുതലാളിമാരും IMA Kerala ഘടകവും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്നു. ഡിവിഷൻ ബെഞ്ച് ആ വിധിയിൽ ഉൾപ്പെടുത്തിയ കാര്യങ്ങൾ എല്ലാം അതേപടി നടപ്പിലാക്കുന്നതിന് പുറമെ കുറച്ച് അധിക കാര്യങ്ങൾ കൂടി ചേർത്ത് മുതലാളിമാരുടെ മുഖത്ത് നോക്കി നല്ല ഒന്നാം തരം പെടപെടയ്ക്കുന്നു. ജസ്റ്റിസ് സുശ്രുത് അരവിന്ദ് ധർമാധികാരിയും ജസ്റ്റിസ് VM ശ്യാംകുമാറും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് Kerala Clinical Establishment Act നടപ്പിലാക്കാനുള്ള അന്തിമ ഉത്തരവ് നൽകിയത്. ആശുപത്രി മുതലാളിമാർക്കും IMAക്കും കോടികളുടെ സമ്പാദ്യമുള്ളതുകൊണ്ടും അവരെ സ്പോൺസർ ചെയ്യാൻ മരുന്ന് ലോബി മാത്രമല്ല അന്താരാഷ്ട്ര മെഡിക്കൽ ലോബിയും ഉള്ളതുകൊണ്ടും അവർ പരിശ്രമം ഉപേക്ഷിക്കാതെ സുപ്രീം കോടതിയിലേക്ക് പോകുമായിരിക്കും. പക്ഷേ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് 30 ദിവസത്തിനകം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അറിയിക്കണമെന്നാണ്. ഈ വിധി DGPക്കും ചീഫ് സെക്രട്ടറിക്കും അയച്ചു കൊടുക്കാൻ പറയുകയും ചീഫ് സെക്രട്ടറിയോടും DGPയോടും ഇതനുസരിച്ച് വിജ്ഞാപനം പുറപ്പെടുവിക്കാനും കേരളത്തിലെ അറിയപ്പെടുന്ന പത്രങ്ങളിലും ചാനലുകളിലും ഇത് സംബന്ധിച്ച് പരസ്യം കൊടുക്കാനും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. അതായത് ഇതുവരെ തോന്നിയതുപോലെ പ്രവർത്തിച്ചിരുന്ന കേരളത്തിലെ പഞ്ചനക്ഷത്ര ആശുപത്രികളടക്കം എല്ലാ ആശുപത്രികൾക്കും ഇനി നിയമത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ടി വരും. വാസ്തവത്തിൽ വളരെ വിചിത്രമായ സംഗതികൾ പലതും നമ്മുടെ ചുറ്റും സംഭവിക്കുന്നുണ്ട്. പ്രൊഫഷണൽ സ്ഥാപനങ്ങളൊന്നും തന്നെ പരസ്യം ചെയ്യരുത് എന്നാണ് രാജ്യത്തെ നിയമം. ഒരു വക്കീലിനോ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനോ ഒരു ഡോക്ടർക്കോ ഒന്നും പരസ്യം ചെയ്യാൻ നിയമമില്ല. എന്നിട്ടാണ് നമ്മുടെ മുക്കിനും മൂലയിലും പഞ്ചനക്ഷത്ര ആശുപത്രികൾ മാറി മാറി പരസ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെറിയ രോഗങ്ങൾക്ക് പോലും രോഗികളെ ആശുപത്രിയിൽ എത്തിച്ച് വേണ്ടാത്ത ചികിത്സ കൊടുത്ത് ഓപ്പറേഷൻ നടത്തി പരിശോധനകൾ നടത്തി മരുന്ന് കൊടുത്ത് ആശുപത്രി മുതലാളിമാർ തടിച്ചു കൊടുക്കുമ്പോൾ ഈ മരുന്ന് കഴിച്ച് രോഗികൾ മരിക്കുന്ന കാലമാണിത്. മരിച്ചാൽ ഒരു കേസുമില്ല. കാരണം കോടതിക്ക് ആശുപത്രി മരണത്തെക്കുറിച്ച് നടപടിയെടുക്കണമെങ്കിൽ ഒരു വിദഗ്ധ അഭിപ്രായം വേണം. കോടതിക്ക് അല്ലാതെ അഭിപ്രായം പറയാൻ കഴിയില്ല. വിദഗ്ധ അഭിപ്രായം പറയേണ്ടത് IMAയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഡോക്ടർമാരാണ്.
അവർ ഒരു ഡോക്ടർക്കെതിരെയും ഒരാശുപത്രിക്കെതിരെയും മൊഴി കൊടുക്കില്ല. അതുകൊണ്ടാണ് നമ്മുടെ പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ ധാരാളം കൊലപാതകങ്ങൾ നടക്കുന്നത്. മനുഷ്യർക്ക് അവരുടെ ഉറ്റ ബന്ധുവിന്റെ ജീവൻ നഷ്ടപ്പെടുക മാത്രമല്ല, അവരുടെ ജീവിത സമ്പാദ്യവും നഷ്ടപ്പെടും. പക്ഷേ ഒരു കേസ് പോലുമില്ല. ഇങ്ങനെ ആശുപത്രി മാഫിയ പിടിമുറുക്കിയിരുന്നിടത്തേക്കാണ് Kerala Clinical Establishment Act വരുന്നത്. ഈ ആക്ട് അനുസരിച്ച് തോന്നിയതുപോലെ പോക്കറ്റ് അടിക്കുക ഇനി പ്രയാസമാണ്. ആശുപത്രികൾ അവരുടെ ചികിത്സാ ചെലവ് മുൻകൂട്ടി നിശ്ചയിച്ച് അവ മലയാളത്തിലും ഇംഗ്ലീഷിലും ആശുപത്രിയിലെത്തുന്ന സകല രോഗികൾക്കും പിടികിട്ടുന്ന വിധത്തിൽ എഴുതി വയ്ക്കണം. ഒരു രോഗിയുടെ ചികിത്സയ്ക്ക് ശേഷം മാത്രമേ ആ രോഗിക്ക് എത്ര രൂപ ചെലവായി എന്ന് കണ്ടെത്താൻ കഴിയൂ എന്നാണ് ആശുപത്രി അധികാരി വാദിച്ചത്. കോടതി അത് തള്ളിക്കളഞ്ഞു. എല്ലാ ചികിത്സയ്ക്കും കൃത്യമായ തുക നിശ്ചയിക്കുക, ആ തുക വിവരം ആശുപത്രിയുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുക. ഈ തുകയിൽ കൂടുതൽ ഒരു രൂപ പോലും വാങ്ങാൻ പാടില്ല. ഇതിന് വലിയ ചില കുഴപ്പങ്ങളുണ്ട്. ഒരു രോഗി ആശുപത്രിയിൽ എത്തിയാൽ അപ്പോൾ തന്നെ അയാൾക്കറിയാം എത്ര രൂപ ചെലവാകുമെന്ന്. ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ രോഗിയോടും ബന്ധുക്കളോടും പറയുകയും വേണം. ഈ ചികിത്സയാണ് ഇപ്പോൾ ചെയ്യുന്നത്, ഇതിന് ഇത്ര രൂപ, ഇത് പാലിച്ചില്ലെങ്കിൽ ഇന്നത് ചെയ്യും, ഇതിന് ഇത്ര രൂപ. അങ്ങനെ ഒരാൾ മരിക്കുന്നതിന് മുൻപ് എത്ര രൂപ ചെലവാകും, ആ പണം മുടക്കുന്നതാണോ അതോ മരിക്കുന്നതാണോ ലാഭം എന്നവർക്ക് തീരുമാനിക്കാം. മാത്രമല്ല, ഇതേ ചികിത്സയ്ക്ക് മാന്യമായ കൂലി വാങ്ങുന്ന വേറെ ആശുപത്രികളുണ്ട്, ഇതിനേക്കാൾ നല്ല ചികിത്സയുമാവും. അതുകൊണ്ട് ആ ആശുപത്രികളിലേക്ക് ജനങ്ങൾക്ക് പോവാം. എത്രയാണ് തുകയെന്നറിയാതെ ആശുപത്രി മുതലാളിമാർ പറ്റിച്ചുകൊണ്ടിരുന്നതിന് അറുതിയാകും. എല്ലാ ആശുപത്രികളും അവരുടെ ചെലവ് വിവരങ്ങൾ പുറത്തുവിട്ടാൽ മറുനാടനെ പോലുള്ള മാധ്യമങ്ങൾ അവയെക്കുറിച്ച് വാർത്ത ചെയ്യുന്നതോടുകൂടി ഓരോ ആശുപത്രിയുടെയും സൗകര്യങ്ങൾ, ആശുപത്രി ചികിത്സയ്ക്ക് നിരക്ക്, ഇതൊക്കെ ജനങ്ങൾക്കറിയാൻ കഴിയും. അതോടുകൂടി പഞ്ചനക്ഷത്ര ആശുപത്രികൾ വലിയ തുക ഡോക്ടർമാർക്ക് കൊടുത്ത് ജനത്തെ പറ്റിക്കുന്ന പരിപാടി നിന്നു പോകും. മാത്രമല്ല, ഇത്തരമൊരു നിയമം നടപ്പിലായി കഴിഞ്ഞാൽ ഒരാശുപത്രിയിൽ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ട് എത്ര മരണം സംഭവിച്ചു എന്നതിന്റെ കണക്ക് പുറത്തുവിടേണ്ടി വരും. ആശുപത്രിയിലെ മരണനിരക്കും ആശുപത്രിക്കാർ വാങ്ങുന്ന ചികിത്സാ നിരക്കുമൊക്കെ ജനമറിയുന്നതോടെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കാൻ പോകുന്നത് ഈ തട്ടിപ്പ് മുതലാളിമാരാണ്. മാത്രമല്ല, പുതിയ നിയമം നടപ്പിലാക്കി കഴിഞ്ഞാൽ ഒരാളെ ആശുപത്രിയിൽ എത്തിച്ചാൽ അയാളുടെ ജീവൻ രക്ഷിക്കേണ്ട ബാധ്യത ആശുപത്രിക്കാണ്. വേണ്ട രേഖകളില്ല അല്ലെങ്കിൽ പണമടച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഒരാളുടെ ജീവൻ രക്ഷിക്കാതിരുന്നാൽ അത് ക്രിമിനൽ കുറ്റമാണ്. ഡോക്ടർക്കെതിരെയും ആശുപത്രിക്കെതിരെയും കേസെടുക്കാം, വേണമെങ്കിൽ പിടിച്ച് ജയിലിലടയ്ക്കാം. ജീവൻ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വേണ്ടി മുൻകൂർ പണമടയ്ക്കാൻ കാത്തു നിൽക്കരുത് എന്ന് കൃത്യമായി നിയമത്തിൽ പറഞ്ഞിരിക്കുന്നു. ഒരാശുപത്രി ചികിത്സ പോരാ, അതിനേക്കാൾ സൗകര്യമുള്ള മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റണമെങ്കിൽ അതിനുള്ള എല്ലാ രേഖകളും നടപടിക്രമങ്ങളും കൃത്യമായി പൂർത്തിയാക്കി കൊടുക്കേണ്ട ബാധ്യതയും ആദ്യം രോഗി എത്തിച്ച ആശുപത്രിക്കാണ്. ഒരാശുപത്രിയിലെ ഡോക്ടർമാരുടെ മാത്രമല്ല, അവിടുത്തെ നേഴ്സുമാരും അറ്റൻഡർമാരും അടക്കം സകല ജീവനക്കാരുടെയും വിശദാംശങ്ങൾ ആശുപത്രിയിൽ പ്രദർശിപ്പിക്കണം. അവർ ഉള്ള സമയം, ഇല്ലാത്ത സമയം അവയൊക്കെ കുറിച്ചു വയ്ക്കണം. അതുകൊണ്ട് നിയമത്തിന്റെ പഴുതുപയോഗിച്ച് തടിതപ്പാൻ ഇവർക്കാർക്കും കഴിയില്ല. കോടതിയുടെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഇവയാണ്. reception അഡ്മിഷൻ ഡെസ്കിലും ഔദ്യോഗിക വെബ്സൈറ്റിലും സേവനങ്ങളുടെ പട്ടികയും ചികിത്സാ നിരക്കുകളും മലയാളത്തിലും ഇംഗ്ലീഷിലും പ്രദർശിപ്പിക്കണം.
ആശുപത്രികളിൽ പരാതി സ്വീകരിക്കാൻ ഗ്രീവൻസ് ഡെസ്ക് വേണം. 7 ദിവസത്തിനകം തീർപ്പാക്കാനാവില്ലെങ്കിൽ ജില്ലാ രജിസ്റ്ററിംഗ് അതോറിറ്റിക്കോ DMAക്കോ കൈമാറണം. ഗ്രീവൻസ് ഓഫീസറുടെ പേര്, ഫോൺ നമ്പർ, ഇമെയിൽ ID, ജില്ലാ രജിസ്റ്റർ അതോറിറ്റി, DMA help line വിവരങ്ങൾ രോഗികൾക്ക് ലഭ്യമാകണം. ഇത് വളരെ സുപ്രധാനമായ കാര്യമാണ്. ആശുപത്രിക്കെതിരെ പരാതിപ്പെടാൻ ഇപ്പോൾ ഒരു സംവിധാനവുമില്ല. ഡിസ്ചാർജ് സമ്മറിക്കൊപ്പം ECG, X-ray, CT scan റിപ്പോർട്ടുകളടക്കം എല്ലാ രേഖകളും കൈമാറണം. Bed, ICU, operation theatre, lab, ambulance തുടങ്ങിയ സംബന്ധിച്ച വിവരങ്ങൾ നൽകണം. ഓരോന്നിൻ്റെ ചെലവ്, ഓരോന്നിനും എത്രയാണ് എന്ന് കൃത്യമായി എഴുതണം. സേവനം പോരെങ്കിൽ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷനെ സമീപിക്കാം. അത് ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമാണ്. ആശുപത്രികളുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായാൽ, അതായത് നിയമവിരുദ്ധമായി പ്രവർത്തിച്ചാൽ, പണം കൈപ്പറ്റിയിട്ടും സേവനം നൽകിയില്ലെങ്കിൽ, അകാരണമായി മരിച്ചുപോയാൽ ഒക്കെ നേരെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കോടതിയിൽ പോയി നഷ്ടപരിഹാരം വാങ്ങാം. തട്ടിപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പോലീസിലും ഗുരുതര വിഷയമാണെങ്കിൽ ചീഫ് സെക്രട്ടറി, DGP എന്നിവർക്കും പരാതി നൽകാം. ആശുപത്രിക്കാർ തട്ടിപ്പ് നടത്തിയാൽ, ആശുപത്രിക്കാർ കൊലപാതകം നടത്തിയാൽ നേരെ ക്രിമിനൽ കേസ് എടുക്കാനും പറ്റും. സുപ്രധാനമായ ഒരു ഹൈക്കോടതി വിധിയാണിത്. ഇത് വാസ്തവത്തിൽ തങ്കലിപികളിൽ എഴുതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് എണീറ്റു നിന്ന് സല്യൂട്ട് കൊടുക്കേണ്ടതാണ്. ജസ്റ്റിസ് ഹരിശങ്കർ മേനോൻ ജൂൺ മാസത്തിൽ തുറന്നുവിട്ട ഭൂതത്തെയാണ് കുപ്പിയിലടയ്ക്കാൻ ആശുപത്രി മുതലാളിമാരും ഡോക്ടർമാരുടെ സംഘവും ശ്രമിച്ചത്. ജസ്റ്റിസ് സുശ്രുത് അരവിന്ദ് ധർമാധികാരിയും ജസ്റ്റിസ് VM ശ്യാമകുമാറും ചേർന്ന് തടഞ്ഞത്. ഈ നാടിന് ഇത്രയേറെ പ്രയോജനം നൽകിയ ഒരു വിധി ഈ അടുത്ത കാലത്തുണ്ടായിട്ടില്ല. നമ്മുടെ രാഷ്ട്രീയക്കാർ എത്ര ശ്രമിച്ചാലും സാധിക്കാത്ത ചരിത്ര വിജയം. രാവും പകലും ഇരുന്ന് ഇവർ നുണ പറയും എന്നല്ലാതെ ഇവർക്ക് അടിസ്ഥാനപരമായി നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ അറിയില്ല. ബഹുമാനപ്പെട്ട കോടതി അത് പരിഹരിച്ചിരിക്കുന്നു. സുപ്രീം കോടതി ഇതിനപ്പുറത്തേക്ക് പോവില്ല എന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു മഹാദുരന്തം ഒഴിഞ്ഞുപോയി എന്ന് വിശ്വസിക്കേണ്ടി വരും. ഇത്തരമൊരു സമീപനം ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്കെതിരെയും ഉണ്ടാകുന്ന കാലമാണ് ഞാൻ സ്വപ്നം കാണുന്നത്. ഏതാണ്ട് 100ഓളം മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ നമ്മുടെ നാട്ടിൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നു. അവരെല്ലാം പാവപ്പെട്ട മനുഷ്യരുടെ പോക്കറ്റിൽ നിന്നും പണം അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഇവയെല്ലാം നിലംപൊത്തുകയും പാവപ്പെട്ട മനുഷ്യരുടെ പണം നഷ്ടപ്പെടുകയും ചെയ്യും. ആ സാഹചര്യം ഒഴിവാക്കാൻ ഇതുപോലൊരു ഇടപെടൽ ബഹുമാനപ്പെട്ട കോടതി ഏറെ വൈകാതെ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളാണ് ഞാൻ.